A1 ന്യൂസിലേക്ക് സ്വാഗതം. രാജഗിരി ചേനാട്ടുകൊല്ലിയിലെ നിരവധി കുലച്ച വാഴകൾ കാട്ടാന നശിപ്പിച്ച കൂട്ടത്തിൽ തൊട്ടടുത്ത വീടിന്റെ മുൻവശത്തുള്ള തെങ്ങിൻ തൈയും ആന നശിപ്പിച്ചു. ഇതേ വീട്ടിലെ 4 പട്ടികളെ കടുവ കൊന്നു തിന്നു എന്നും വീട്ടുകാർ പറഞ്ഞു. ഇവിടെ പഞ്ചായത്തിന്റെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിരുന്നെങ്കിലും ഇപ്പോൾ നിലവിൽ ഇതൊന്നും തന്നെ കത്തുന്നതുമില്ല. അതുകൊണ്ട് വന്യമൃഗങ്ങൾ വന്നാൽ കാണുവാൻ കൂടി കഴിയുന്നില്ല. ഇതിനെങ്കിലും എത്രയും വേഗം ബന്ധപ്പെട്ട പരിഹാരം കണ്ടെത്തണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
കുറച്ചേരം ഇവിടെ വന്നിട്ട് വന്ന് തുണിയൊക്കെ നലയ്ക്ക് വെയിലത്തൊക്കെ.
അല്ല, അപ്പൊ നിങ്ങളൊരു ഉണ്ടാകുമ്പോ സാറിന് വരുത്തുന്ന അങ്ങനെ.
ആ, ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിരുന്നു. അപ്പം ഞാൻ അന്നേരം ഇവിടെ ഉള്ളപ്പോഴാണ് വന്നത്. അതിപ്പോൾ അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ആന ഇങ്ങനെ വന്ന് അവിടെ വന്ന് ഒരൊച്ച കേട്ടു. ലൈറ്റൊക്കെ ഇട്ട് നമ്മൾ ഇറങ്ങി നോക്കുമ്പോഴത്തേക്ക് ആന അങ്ങോട്ട് തിരിച്ചു പോയി. അത് ആ വന്നിട്ട് അന്ന് ഇതിനകത്ത് കയറിയൊന്നുമില്ല. പിന്നീട് വന്നായിരുന്നു ഒരു പ്രാവശ്യം. അത് വന്നിട്ട്
അതായത് ഇന്നലെ നിങ്ങളിപ്പോ നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ നിങ്ങളെ ജീവന് തന്നെ ഭീഷണിയാകുന്ന വിധത്തിലാണല്ലോ ഈ മുറ്റത്ത് വന്നിട്ട് ഈ തെങ്ങ് തകർത്തത് അല്ലേ?
ആ, അതെ അതെ. ഞാനിപ്പോൾ ഇവിടെ ഉണ്ട്. എന്തായാലും ഒച്ചയായിട്ട് ചാടി ഇറങ്ങുമായിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മൾ അറിയുന്നില്ലല്ലോ.
അതെ അതെ അതെ
പെട്ടെന്ന് ഒച്ചയായിട്ടല്ലേ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഇത്ര മുറ്റത്ത് നിൽക്കുവാണെങ്കിൽ നമുക്കത് ജീവന് തന്നെ ഭീഷണിയാണ്.
അതെ അതെ അതെ.
അതെ.
അല്ല, ഭാര്യക്ക്
ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ചെവിക്ക് കേൾവിക്ക് തന്നെ ഒരു ലേശം കുറവ് ഇതുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ഇതൊന്നും അറിയില്ല. എന്തെങ്കിലും കാരണവശാൽ യാദൃശ്ചികമായിട്ട് ഇറങ്ങുവാണെങ്കിൽ പുള്ളിക്കാരിക്ക് അത് അതിനെ കഴിഞ്ഞും വലിയ പ്രശ്നമാണ്.
അതല്ല, ഭാര്യക്ക് നിങ്ങൾക്ക് പാമ്പ് കടിയേറ്റിട്ട് ആശുപത്രിയിലായതുകൊണ്ട്, നിങ്ങൾ ആശുപത്രിയിലായതുകൊണ്ട് തലനാരിഴക്ക് രക്ഷപ്പെട്ടു എന്നേ പറയാൻ പറ്റൂ.
ആയതുകൊണ്ട് അവിടെ ആൾ ആസ്പത്രിയിലായതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി.
കാരണം നിങ്ങളിവിടെ ഇല്ലാത്ത സമയത്ത് ഈ മുറ്റത്ത് വന്നിട്ട് ഈ തെങ്ങ് തകർത്തു എന്നുള്ളത്, ആ സമയത്ത് നിങ്ങൾ ഒച്ച കേട്ടിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആനയുടെ ആക്രമണം നിങ്ങൾക്ക് നേരെ ഉണ്ടായിക്കൂടായില്ല.
അതെ അതെ. ഉണ്ടായെന്ന് വരും. നമ്മളിപ്പോൾ ശ്രദ്ധിക്കുന്നില്ലല്ലോ, ആനയാന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. ഒച്ചയായിട്ട് വേഗം ഇറങ്ങി വരുമല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അവിടെ ഇല്ലാതിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു.
അപ്പോ ആ ആ ഇവിടെ ഇപ്പൊ എത്ര കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്?
ഇവിടെ ഇപ്പം 4 1 5, ഞങ്ങൾ 5 ഇവിടെ ഉള്ളൂ.
അഞ്ച് കുടുംബങ്ങളേ ഉള്ളൂ.
ഇനി അപ്പുറത്തേക്ക് വേറെ ഉണ്ട്.
ആ
പക്ഷെ ഇപ്പോൾ ഈ ആനയുടെ ഏറ്റവും കൂടുതൽ ശല്യം ഇതെല്ലാവരെയും ബാധിക്കും. കാരണം ഇത് റോഡെ അങ്ങോട്ട് പോയെങ്കിലേ ഈ സണ്ണി എന്ന് പറഞ്ഞ ആളുടെ വീടിൻ്റെ അവിടം വരെ കഴിഞ്ഞ ദിവസം അവിടെ ചെന്നു ആന, അതിലൂടെ അവരുടെ വീടിൻ്റെ അടുത്ത് വരെ ചെന്നു.
അതെ അതെ. ആ ആ. അതായത് ഈ നാട്ടിലേക്ക് ഇറങ്ങി പൊരുത്തപ്പെട്ട ആന പിന്നെ തുടർച്ചയായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കും അല്ലേ?
ആ, ഇതിപ്പോൾ കുറേ ആയി ഇവിടെ സ്ഥിരമായിട്ട് വരുന്നു ഈ ആന.
കാട്ടാന വരുന്നുണ്ടല്ലോ അല്ലേ?
ആ, ഇത് വരുന്നതൊന്നും അറിയുന്നില്ല.
ആ
വന്ന് ഇതെല്ലാം നശിപ്പിച്ച് പോയി. നമ്മൾ രാവിലെ നോക്കുമ്പോഴത്തേക്കും കാണാം. അറിഞ്ഞാൽ നമ്മളിവിടെ ഒന്നാ ഇപ്പോൾ പടക്കമൊന്നും ഇല്ല.
അതെ അതെ.
പടക്കമൊക്കെ ആണെങ്കിൽ കുറച്ച് പടക്കമൊക്കെ പൊട്ടിച്ച്, ഇത് ഒരു ഇപ്പോഴത്തെ ഓലപ്പടക്കമൊന്നും പൊട്ടിച്ചിട്ട് കാര്യമില്ല കേട്ടോ.
ഇവിടെ നിങ്ങൾ രണ്ടുപേരുടെ കുട്ടികളുണ്ടോ?
ഇപ്പം പിള്ളേർ രണ്ടുപേരും കെട്ടിച്ചു വിട്ടു. ആ ആ അവരോടെ ഒരാൾ രാജഗിരിയാണ്, ഒരാൾ ശ്രീകണ്ഠാപുരവിടെ താമസം.
കെട്ടിച്ചു വിട്ടല്ലേ? അല്ല, വേണ്ടത്ര ഗതാഗത മാർഗം പോലും ഇല്ലാത്ത ഈ സ്ഥലത്ത് നിങ്ങളിപ്പോ ഇങ്ങനെയുള്ള ആനയെല്ലാം ഇടക്കിടക്ക് വീട്ടിലേക്ക് തന്നെ ഇറങ്ങി വരുന്ന അവസ്ഥയിൽ വളരെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിൽക്കുവാന്നുള്ളതല്ലേ രാത്രികാലങ്ങളിൽ കഴിച്ചു കൂട്ടും.
അല്ല, നിൽക്കാതിരിക്കാൻ പറ്റിയല്ലോ, നമുക്ക് വേറെ മാർഗ്ഗമില്ലല്ലോ പോകാൻ.
ഒരു പെരയൊക്കെ വെച്ച് പോകണമെങ്കിൽ തന്നെ, പുറത്തോട്ട് പോകണമെങ്കിൽ തന്നെ നമുക്ക് അതിനുള്ളൊരു സാഹചര്യം വേണ്ടേ?
ഇന്ന് നിങ്ങളിപ്പോൾ കൈവശ ഭൂമി നിങ്ങൾ വിൽക്കാൻ ശ്രമിച്ചാലും വാങ്ങാനാളില്ല.
വാങ്ങാനാളില്ല.
കാരണം ഇവിടെ ആരും വാങ്ങില്ലല്ലോ അല്ലേ?
ആ അതെ, ഇല്ല ഇല്ല, വരില്ല. എന്നാ ആന മാത്രമല്ല, കടുവയുടെ ശല്യമുണ്ട്.
ഉണ്ട്, കടുവയുണ്ടോ?
കടുവയുണ്ട്, കടുവയുടെ ശല്യമുണ്ട് ഇവിടെ.
അതാ. ആ ആ തൊട്ടടുത്ത് കർണാടക ഫോറസ്റ്റ് ആയ.
ആ, കർണാടക ഫോറസ്റ്റ് അല്ലേ, പല പ്രാവശ്യം കടുവയെ കണ്ടിട്ടുണ്ട്.
ആ. ഓ, കടുവ ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ആ, കടുവ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് തന്നെ ഇവിടെ 4 പട്ടിയെ ഞാൻ വളർത്താം. 4 പട്ടീനെയും കടുവ കൊണ്ടുപോയി.
അതാ.
ആ,
ഓ, അത് ശരി.
എല്ലാത്തിനെയും കടുവ കൊണ്ടുപോയതാണ്.
ആ
അത് കഴിഞ്ഞ് പിന്നെ പട്ടിയൊക്കെ വളർത്തൽ നിർത്തി. ഇത് വെറുതെ എന്തിനാ.
ആ. അപ്പോൾ നമ്മളിപ്പോ കൃഷി വകുപ്പിന് കൃഷിനാശത്തിന്റെ ഭാഗമായിട്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. നിങ്ങളിതൊന്ന് പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽ കാര്യമായി പറഞ്ഞിരുന്നു അല്ലേ?
അതെ, വിളിച്ചു പറഞ്ഞിരുന്നു, ഇന്നലെ പറഞ്ഞിട്ടുണ്ട്, പഞ്ചായത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഫോറസ്റ്റുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ.
അതല്ലേ. ആ, കൂടിപ്പോ അടുത്തുള്ള ഫോറസ്റ്റ് ഓഫീസ് എവിടെയാണ്?
നമ്മളിപ്പോൾ പുളിങ്ങോത്തുണ്ട്, ഇവരുടെ ഓഫീസുണ്ട്, അവിടെ അവരോട് പറയും.
ആ ആ, ഉണ്ട് അല്ലേ? ആ.
അങ്ങനെ പിന്നെ അല്ലെങ്കിൽ റേഞ്ചറോടോ DFOടൊക്കെ വിളിച്ചു പറഞ്ഞു.
അപ്പൊ അവരെന്ത് സംവിധാനം ഇതിനെ ആക്കുന്നത്?
അവരോട് ഇന്നലെ വിളിച്ചു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് തന്നെ എന്നാൽ അവർ റിപ്പോർട്ട് ചെയ്യും, മുകളിലോട്ട് റിപ്പോർട്ട് ചെയ്യാമെന്നേ പറഞ്ഞത്.
ആ.
അപ്പോൾ ഇന്നലെ അല്ല, അതിന് മിനിഞ്ഞാന്ന് അവർ വന്നിട്ടുണ്ടായിരുന്നു അവിടെ ആന ഇറങ്ങിയതിന് നോക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവർ റിപ്പോർട്ട് ഇന്നലെ വന്നൊന്നുമില്ല.
അപ്പൊ ഇന്നലെ രാത്രി വീണ്ടും ഇറങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് ഇറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സംവിധാനം വേണ്ടേ അല്ലേ?
വേണം.
ഇത് തുരത്താൻ ആവശ്യമായ എന്തെങ്കിലും സംവിധാനം?
ആ, എന്തായാലും അത് പടക്കം പൊട്ടിച്ച് ഓടിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ അറിയുന്നില്ല ഇത് ഏത് സമയത്ത്. ഇപ്പോൾ എന്നാൽ മഴയായത് കാരണം കൊണ്ട് രാത്രി സമയങ്ങളിൽ നമുക്ക് ഇറങ്ങി വരാൻ പറ്റില്ല.
അതെ അതെ.
കാരണം ഇത് വഴിയിലുണ്ടോ ഇല്ലെന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ വഴിയിൽ കൂടി തന്നെയാണ് ഇതിൻ്റെ സഞ്ചാരം ഏറ്റവും കൂടുതൽ, പറമ്പിക്കടയല്ല.
ആ ആ.
അത് ആ റോഡെ വന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇറങ്ങിയത്, ഇവിടെ കയറിയതെല്ലാം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇത് നമ്മൾ ഇതിലെല്ലാം പിന്നെ ലൈറ്റ് ഇടിയിച്ചായി പോസ്റ്റേക്കടെ നമ്മൾ 1500 രൂപ മുടക്കി പോസ്റ്റ്. ഇപ്പോൾ ഇത് ഈ ലൈനൊക്കെ എല്ലാം ലൈറ്റ് ഇടിയിച്ചു. പഞ്ചായത്ത് ബില്ലടയ്ക്കും. അപ്പോൾ ആ ലൈറ്റെല്ലാം പോയി കഴിഞ്ഞാൽ അതൊന്ന് അതിന് ഗ്യാരണ്ടിയൊക്കെ ഉണ്ടായിരുന്നതാണ്. അതൊന്ന് മാറിത്തരാൻ പറഞ്ഞിട്ട് ഇട്ട ആൾ ഇങ്ങോട്ട് വരുന്നുമില്ല, തിരിഞ്ഞു നോക്കുന്നുമില്ല. ആ ലൈറ്റെല്ലാം പോയി. അപ്പോൾ വെട്ടം ഉണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ഒച്ചയായിട്ട് ഇറങ്ങി നടക്കുമ്പോൾ വഴിയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. ഇത് അതുമില്ല, ആ ലൈറ്റെല്ലാം പോയി. 10-22 ലൈറ്റുകൾ ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് കിഴക്ക് സണ്ണിച്ചാറിൻ്റെ അവിടം വരെ ഇടിച്ച, നെല്ലിക്കുന്നക്കാരുടെ അവിടം വരെ ഇടിച്ച. ഞങ്ങൾക്ക് ഒരു ലൈറ്റിന് ഞങ്ങൾ 1500 രൂപ വെച്ച് കൊടുത്തതാണ്.
അതല്ലേ.
അങ്ങനെ ഇടിച്ച. ഇപ്പോൾ ഇതൊന്നുമില്ല. അതാ ഇട്ട ആൾ അതിന് ഗ്യാരണ്ടി ഉള്ളതാണ്, പുള്ളിക്കാരനെ മാറി തന്നിട്ടുമില്ല.
അതായിരിക്കും പഞ്ചായത്ത് അധികൃതർ അവർക്ക് ഗ്യാരണ്ടിയോട് കൂടിയായിരിക്കും ഇടാൻ ആവശ്യപ്പെടുന്നത്.
ആ ആവശ്യപ്പെട്ടാൽ എങ്ങനെയാ
പക്ഷെ അവര് ആ സമയത്തിനുള്ളിൽ നശിച്ചു പോയാൽ തുടർന്ന് മാറ്റി തരുന്നുണ്ടാവില്ല.
മാറ്റി തരുന്നില്ല.
ആ കരാറുകാരൻ മാറ്റി.
ചെറുപുഴയ്ക്ക് ഇനി രുചിയുടെ പെരുമയും. 20 വർഷത്തെ സേവന പാരമ്പര്യവുമായി നാവിലൂറും രുചിവൈവിധ്യങ്ങളുമായി ഡ്രീംലാൻഡ് റെസ്റ്റോറന്റ് കാക്കയഞ്ചാലിൽ. ആളുകളുടെ അഭിരുചിക്കൊത്ത് ഇഷ്ടവിഭവങ്ങളുടെ സ്വാദിഷ്ട ഭക്ഷണശാല ഡ്രീംലാൻഡ് റെസ്റ്റോറന്റ്, കാക്കയഞ്ചാൽ.